പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പൊതുജന പങ്കാളിത്തത്തോടെ അങ്കണവാടിയിലേക്കുള്ള റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പർ റഹ്മത്ത് മോളിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി നിർമ്മിച്ച അംഗൻവാടിയിലേക്കുള്ള റോഡിന്റെ കോൺക്രീറ്റ് വർക്ക് ജനകീയമായി പൂർത്തീകരിച്ചു. 16-ാം വാർഡിൽ കിഴക്കേ പള്ളിക്കുന്ന് പ്രവർത്തിക്കുന്ന 99-ാം നമ്പർ അംഗൻവാടിയിലേക്കുള്ള 35 മീറ്റർ റോഡാണ് നാട്ടുകാരുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹായ സഹകരണങ്ങളോടുകൂടി കോൺക്രീറ്റ് വർക്ക് ചെയ്തത്. റോഡ് നിർമ്മാണം വാർഡ് മെമ്പർ അഹമ്മദ് മോളിയുടെ സാന്നിധ്യത്തിൽ എം ടി മുഹമ്മദ് ഉപ്പ ഉദ്ഘാടനം ചെയ്തു. K P Yusuf master, K Abubakar Siddique, M E Shukkur master, K P Lukman, P Majeed, V K Kunhivappu, M Jaseem, M T Asif, P P Shabeeb, M T Farooq, P Murshid, K P Ibrahim Faris, C Ashkar, M T Hafeem Irfan തുടങ്ങിയവർ റോഡ് നിർമ്മാണത്തിൽ പങ്കെടുത്തു.
വെട്ടത്തൂർ പഞ്ചായത്ത് 16-ാം വാർഡിൽ ഒരു അംഗൻവാടി ഉണ്ടായിരുന്നില്ല. ഞാൻ മെമ്പറായ സമയത്ത് വാടക കെട്ടിടത്തിലാണ് അംഗൻവാടി ഉണ്ടായിരുന്നത്. അത് ഒരു വ്യക്തി സ്പോൺസർ ചെയ്ത സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് അംഗൻവാടി ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷെങ്കിൽ ഇതിലേക്ക് റോഡ് ഉണ്ടായിരുന്നില്ല. റോഡ് ആശ്രയിച്ചില്ലാത്തതിന്റെ പേരിൽ നമുക്ക് അതിന് പെട്ടെന്ന് ഫണ്ട് വെക്കാനും സാധിച്ചില്ല. അപ്പം ഞങ്ങൾ പൊതുജന പങ്കാളിത്തത്തോടു കൂടി 35 മീറ്റർ റോഡ് നിർമ്മിച്ചു. ഈ റോഡിന്റെ നിർമ്മാണത്തിൽ ഈ വാർഡിലെ യുവാക്കളും ബഹുജന പങ്കാളിത്തത്തോടെ ഇത് നമുക്ക് നിർവഹിക്കാൻ സാധിച്ചു. അതിൽ നല്ല അതിയായ സന്തോഷമുണ്ട്.